മുല്ലപ്പെരിയാർ വിഷയം നമ്മൾ ധീരമായി നേരിടണമെന്ന് ഉടുമ്പൻചോല MLA M.M. മണി. പഴക്കം ചെന്നതുകൊണ്ട് തന്നെ ഡാം പുതുക്കി നിർമ്മിക്കാൻ ഭരണാധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും എം.എം. മണി ഇരട്ടയാറിൽ പറഞ്ഞു.
വയനാട് അങ്ങനെ സംഭവിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ഇങ്ങനെ അങ്ങനെ സംഭവിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ധീരമായി നേരിടുകയല്ലാണ്ട് വേറെ വഴിയില്ല. ഇപ്പം മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അത് നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് പഴക്കം ചെന്നതുകൊണ്ട് അത് മാറ്റിപ്പണിയോ മറ്റു സംവിധാനം ഒരുക്കുന്നതൊക്കെ ഭരണാധികാരികൾ ആ വഴിയെ ശ്രമിക്കണം. പക്ഷേ ഇതൊക്കെ ശ്രമിക്കുക എന്ന് ചുമ്മാ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ഒരു സംസ്ഥാനത്തേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അത് നിർത്താൻ കഴിയില്ല. അവർ കൂടെ വലിയ ശ്രമം നടത്തണം, അവർ വലിയ തോതിൽ പണം മുടക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്തായിരുന്നാലും നാടിന് ദോഷം വരുന്ന ഒരു കാര്യത്തിലേക്ക് മുല്ലപ്പെരിയാറാണേലും പോകാൻ പാടില്ല. അതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇവിടെ തമിഴ്നാടും കേരളവുമായും കൂടി ആലോചിച്ചാണേലും പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.